ഇന്ന് അല്ലു വൈകുന്നേരം എണീച്ചത് തന്നെ പുറത്തു പോകാൻ വാശി പിടിച്ചിട്ടായിരുന്നേ. അങ്ങനെ നേരെ പോയി അല്ലുവിന് പാലൊക്കെ ആക്കണം. പിന്നെ എന്താ തിന്നാൻ കൊടുക്കാന്ന് വെച്ചപ്പോൾ ഫ്രീസറിലൊരു നഗറ്റ്സ് ഉണ്ടായിന്, ഇന്നലെ വാങ്ങിയൊരു നഗറ്റ്സ് ഉണ്ടായിന്. അങ്ങനെ നഗറ്റ്സ് ആക്കാന്ന് വെച്ചു. ഞാൻ പിന്നെ ബട്ടർ ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് മുറിച്ചിടുന്ന പിന്നെ പെട്ടെന്ന് എളുപ്പമായല്ലോ. പിന്നെ ഞാൻ എണ്ണയിലൊന്നും അധികം ഇട്ട് പൊരിക്കില്ല, എയർ ഫ്രയറുള്ളതുകൊണ്ട് ഇപ്പം അതിന്റെ അകത്ത് തന്നെ ആക്കൽ, അധികം എണ്ണയും വേണ്ട. അങ്ങനെ അതിന്റെ അകത്ത് നഗറ്റ്സ് ആക്കുന്നത്. പിന്നെ ഒന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ എന്തോ ഒരു ചക്ക വീഴല്ലാന്നറിയോ, ആ വീണ് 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 ആ മുറ്റത്തിന്റെ ഭംഗിയേ പോയി. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ടേ, ഇയാൾ തന്നെ. അങ്ങനെ ആ സമയം വായി നോക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നഗറ്റ്സായി. അങ്ങനെ അതും കൊടുത്ത് അല്ലക്കുട്ടനൊക്കെ കൊടുത്തു, അവനിഷ്ടമാണ്. പിന്നെ വൈകുന്നേരത്തെ പരിപാടി, ഇന്ന് രാത്രി പുറത്തു പോകാനുള്ളതുകൊണ്ട് ഒരു മഷ്റൂമിന്റെ ഓംലെറ്റ് ആക്കി. ഞാൻ ഇതായതുകൊണ്ട് ചെറിയ ചെറിയ ക്യൂബായിട്ട് വേഗം ഉണ്ടാക്കാമല്ലോ. ഇനി ഇതിൽ തക്കാളി, മുട്ട, ഉള്ളി ഇത്ര സാധനമേ ഉള്ളൂ. പിന്നെ ഉപ്പും കുരുമുളകും ആയിട്ട് ഇത് മഷ്റൂം മുറിച്ച് വെച്ചത്. അങ്ങനെ ഇതൊക്കെ കൂടെ പാനിലേക്ക് ഒഴിച്ചു. പിന്നെ ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം അല്ലോനോട് വർത്തമാനം പറയാൻ പോവുകയാണേ. പിന്നെ നമ്മൾ മാറ്റി നേരെ പെട്രോൾ പമ്പിൽ പോയി പെട്രോളൊക്കെ അടിച്ചു. റോബേട്ടൻ തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എത്തിയത് രാത്രി. അപ്പം നമ്മൾ നേരെ തളിപ്പറമ്പിലേക്ക് ഒരു ഹോട്ടലിൽ കയറി. രാത്രിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് കഴിക്കേണ്ട വെച്ചാൽ അല്ലുവിനെ കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഒരെന്തോ ചിക്കന്റെ ഐറ്റംസ് മറ്റേ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ അല്ലോനിങ്ങനെ പുറത്ത് ഇങ്ങനെ കറങ്ങുമെന്ന് വെച്ചാൽ വേറെ സന്തോഷമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അല്ലുകൂട്ടൻ ഇങ്ങനെ വേണം ഒന്നിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ, എന്തെങ്കിലും ആയിട്ടുണ്ടാവും കാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye. അടുത്ത വീഡിയോ വീണ്ടും കാണേ.